ഇന്നലത്തെ കളക്ഷൻ എത്രയാ?
16,616.
പോരല്ലോ.
നിങ്ങൾക്ക് വരെ വരെ ഉത്തരവാദിത്വമില്ല. ഇങ്ങനെയായാ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആരാ അത്? ജെയിംസ് ടൗണിൽ പോയിരിക്കുകയാണല്ലോ. ഭരത, നിർത്ത്! എന്തായി കാണിക്കുന്നത്? ഭരത, നിർത്ത്! ഭരത, നിർത്ത്! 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 നിർത്താനാ പറഞ്ഞത്. ഭരത, ഭരത,
അച്ഛാ, അച്ഛൻ എന്തിനാ ബഹളം കൂട്ടുന്നത്? അയാൾ അസലായിട്ട് ഓടിക്കുന്നുണ്ട്. പിന്നെന്താ?
ഭരത!
നോക്കൂ അച്ഛാ, ഫാന്റാസ്റ്റിക്. ഓ വാ.
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഓ, ഫാന്റാസ്റ്റിക്.
സമ്മതിച്ചിരിക്കുന്നതോ ഭരത. ഇവിടെ ഓരോരുത്തന്മാരും മാസകണക്കിന് ചൊരണ്ടീട്ടാ ഉരുട്ടിയെടുക്കണത്.
ആരുടെ വെച്ചിട്ട് വണ്ടി എടുത്ത്?
അല്ല, അതിനിപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. എനിക്കൊരു അസുഖമുണ്ട്. എന്തെങ്കിലും കണ്ടാൽ അതെന്നെ ആകർഷിച്ചാൽ ഞാനൊന്നും ശ്രമിക്കാതെ വിടുകയില്ല. അതൊരു വാശിയാ. മാറി മാറി. ഓപ്പൺ.
കാലി ആ വെച്ചോളൂ. ആ കമ്പനിക്ക് അടിച്ച്, ആ കമ്പനിക്ക് അടിച്ച്, ആ വെച്ചോളൂ. ആ വെച്ചോളൂ. ഇനിയും വെക്കാം. ആ വീരാജ ഇനി ആ കമ്പനി കമ്പനി ആ ബീഡി ബീഡി ബീഡി.
ഞാനാ വെച്ചത്. അയാളല്ല വെച്ചത്, ഞാനാ വെച്ചത്.
ഇനിയും വെക്കാം. ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം.
സത്യം പറയല്ലേ, അനാവശ്യം പറഞ്ഞ.
ആ വീരാജ ആ വെച്ചോളൂ. ആ കാലി, ആ നാല് കളം കാലി. ഇനി പടുകാലി. ആ വെച്ചോളൂ.
പോലീസ് വരുന്നു.
അയ്യോ, എനിക്ക് പഥ്യമാണ്, ഞാൻ കഷായം കുടിച്ചോണ്ടിരിക്കുക. എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ചത്തു പോകും. അയ്യോ, എന്നെ മുട്ട
ഇങ്ങോട്ട് നീട്ടാൻ,
നീട്ടടാ, നീട്ടടാ കൈ, നീട്ടാൻ, നീട്ടടാ കൈ, നീട്ടാൻ. ഇങ്ങോട്ട് മാറി നിൽക്കാൻ. നീട്ടടാ കൈ, മാറ്റടാ കൈ, കൈ മാറ്റാൻ, നീട്ടടാ കൈ, നീട്ടാൻ, നീട്ടാനാ പറഞ്ഞത്.
സാറേ എന്നെ തല്ലല്ലേ സാറേ, ഞാൻ ചത്തു സാറേ, എന്നെ തല്ലല്ലേ, കൊല്ലല്ലേ സാറേ.
വിടടാ. നീ എന്താ ജെയിംസ് ഇവിടെ ഇരിക്കുന്നത്? ബൈക്ക് ഓടിക്കുന്നില്ലേ? മരണക്കിണറിന് ടിക്കറ്റ് എടുത്ത ആൾക്കാർ കിടന്ന് ബഹളം വയ്ക്കുന്നു.
കാലിനൊരു വേദന, കൂടാതെ ഓടിക്കാനോട് വേറെ ആളുണ്ടല്ലോ.
ഓ, അത് ശരി. ഭരതാ, ഭരതാ, ഭരതാ.
കാലിന് സുഖമില്ലെന്നൊക്കെ പറയുന്നത് പച്ച നുണയാ.
ഇത് വലിയ പാട് തന്നെ. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ലോബോ.
വേണം സാർ, വേഷം കെട്ടിയാലേ ജനങ്ങൾക്ക് ഇഷ്ടമാവും. അല്ല കഴിഞ്ഞില്ലേ, വേഗം ആട്ടെ. ഇയാൾ ഇവിടെ വന്നാലോ റെക്കോർഡ് വെച്ച് വല്ല കോച്ചിങ് കാണിക്കേ, ജനം ബഹളം കൂട്ടും. പോവാം സാർ, വരൂ പുഷ്പേ, വാ.
സ്കിൽ ഗെയിംസിനാണ് പെർമിഷൻ തന്നിട്ടുള്ളത്. സൂചിയർ സ്കിൽ ഗെയിം ആണോ?
അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. സ്കിൽ ഗെയിംസ് എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെടും സാർ. സൂചി എറിയുന്നതിന് പ്രത്യേക സ്കിൽ വേണം സാർ. പ്രത്യേക പരിശീലനം ഉണ്ടെങ്കിലേ അത് സാധിക്കൂ. ഈ റൈഫിളും റിവോൾവറും മറ്റും ആർക്കും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് സൂചിയേറും. പിന്നെ സൂചി എറിയുന്ന ആൾ വിജയിച്ചാൽ ഞങ്ങൾ സമ്മാനം കൊടുക്കും. അതിൽ പങ്കെടുക്കുന്നതിന് ഒരു ചെറിയ ഫീസും ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കളവോ വഞ്ചനയോ ഒന്നുമില്ല സാർ.
സൂചിയേർ എന്താണെന്ന് താൻ എന്നെ പഠിപ്പിക്കുകയാണോ?
അയ്യോ അല്ല സാർ, സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ഇത് ധാരാളം മതി സാർ. പിന്നെ എവിടെ ചെന്നാലും ലോക്കൽ പോലീസുമായി ഒരിണക്കത്തിലാണ് ഞങ്ങൾ നീങ്ങാറുള്ളത്. അതുകൊണ്ട് ഒരിടത്ത് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് പ്രശ്നമുണ്ട്. മറ്റുള്ളിടത്ത് എന്റെ അഭ്യാസവും വേലയും നടന്നിരിക്കും. ഇവിടെ നടക്കില്ല. ഇന്ന് നിർത്തണം സൂചിയേറ്. സൂചിയേറോ മറ്റോ അവിടെ നടക്കുന്നു എന്നറിഞ്ഞാൽ തന്റെ കാർണിവൽ ഞാൻ അടിച്ചു പൊളിക്കും. ഒന്നിനെ ഞാൻ വിടില്ല, എല്ലാത്തിനും ഞാൻ അകത്താക്കും.
സാർ
കൊണ്ടുപോണോ?
ഇനിയിപ്പോ എന്ത് ചെയ്യും ജെയിംസേ? ആകെ പ്രശ്നമായല്ലോ.
എന്തായി സാറെന്ത് പറഞ്ഞു?
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ലല്ലോ സാറേ. ഇനി എന്ത് ചെയ്യും?
നിങ്ങൾ പറയേണ്ടതുപോലെ പറഞ്ഞോ?
പറഞ്ഞു, എന്നിട്ട് രക്ഷയില്ല. സൂചിയർ ഗാംബ്ലിംഗ് ആണെന്ന്.
ഇവിടുന്ന് 15 കിലോമീറ്റർ ദൂരം സർക്കാർ ജീപ്പിൽ പോയി നേരം പുലരുവോളം കാശ് വെച്ച് കളിക്കുന്ന ആള് തന്നെ ഇത് പറയണം. ആ, എന്നിട്ട്
എന്നിട്ടെന്താ, ഇന്ന് എന്നെ നിർത്തണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ നിർത്തിയേക്ക്.
അയ്യോ സാറേ, ലക്ഷങ്ങൾ മുടക്കിയിരിക്കുക.
റേഷൻ വാങ്ങാൻ വകയില്ലാത്ത ഇവിടുത്തെ പാവങ്ങളെ തന്റെ മുതൽ മുടക്കും ലാഭവും തിരിച്ചു തരണം എന്ന് പറയുന്നത് കുറച്ച് കടന്ന കയ്യാണ്ടോ.
അങ്ങനെ പറയരുത് സാറേ, കുറെ കുടുംബങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നതാ.
അയാൾ സമ്മതിച്ചാൽ സൂചി എറിയെ തലകുത്തേക്ക് എന്ത് വേണേ ചെയ്തു.
ഓഫീസർമാര് പറയുന്ന പോലെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ നാട് എന്നേ നന്നായേനെ. ആ
ജെയിംസേ, നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇവിടുത്തെ ലോക്കൽ ആളല്ലേ ഭരതൻ, അയാളെ ഒന്ന് വിട്ടാലോ?
അയാൾ പറഞ്ഞാ കുറെ കേൾക്കും. ഇവിടെ മുച്ചിട്ടും കളിച്ചോണ്ട് നടന്ന പാർട്ടിയല്ലേ, നടക്കുന്ന കാര്യമല്ലുണ്ടോ പറബായി. ഒരു കാര്യം ചെയ്യ്, ബായി പൊയ്ക്കോ, ഞാൻ ശരിയായിക്കൊള്ളാം.
സാറ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞ ഭാഷ കേട്ടപ്പോ ഞാൻ ആകെ വരണ്ടുപോയി. എല്ലാം കൂടെ വലിച്ചു പറിച്ച് ഓടേണ്ടി വരുമെന്നാ കരുതിയത്.
അത് പോലീസ് മുറയിലൊന്ന് വരട്ടിയതല്ലേ. പിന്നെ ജെയിംസ് പറഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ഞാൻ വരട്ടെ?
ശരി സാർ, കൂടെ കൂടെ വരണം.
വരാം.
ആ.
ആ
സത്യത്തിൽ സാറ് വന്നപ്പോഴാണ് എല്ലാം നേരെയായത്.
ഞാൻ വരട്ടെ.
ആ
ഞാനിങ്ങോട്ട് താമസം മാറ്റിയാലോ എന്ന് ആലോചിക്കുക.
എന്താ സാർ?
കണ്ടില്ലേ, മുഴുവൻ പിഞ്ചുകളല്ലേ.
ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു.
ഈ മുച്ചിട്ടെന്താ അവിടെ കറങ്ങി നടക്കുന്നത്?
അവനിപ്പോ എവിടെയാ ജോലി?
നിന്റെ കൂട്ടുകാരെ എനിക്കൊന്ന് ഒത്തുകിട്ടി. ശരിക്ക് ഞാനൊന്ന് പെരുമാറിയിട്ടുണ്ട്. ഇനി അവരെ എങ്ങാനും ആ പ്രദേശത്ത് കണ്ടുപോയാൽ അത് അവരുടെ അവസാനത്തെ കളിയായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട.
നീ പോടാ. നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ 16 അടിയന്തരത്തിനാടാ നീ വന്നത്? ആ, നിന്നെയൊക്കെ എന്തിനാടാ ശമ്പളം തന്ന് പോറ്റുന്നത്? ആ സമയത്ത് രണ്ട് എരുമയെ വാങ്ങിച്ചു വളർത്തായിരുന്നല്ലോ. കുറച്ചു മുമ്പ് നീ എന്താടാ തെണ്ടി പറഞ്ഞത്? എന്റെ പിള്ളേരെ ഇതിനകത്ത് കണ്ടുപോകരുതെന്ന് അല്ലേ? കണ്ടുപോയ നീ എന്ത് ചെയ്യോടാ പുല്ലേ? അവരുടെ മേത്തങ്ങാനെ ഒരു തുള്ളി പൂഴി വീണു എന്ന് അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്നെ വേലിപ്പത്തൽ പോലും കൊള്ളൂല, പൂളിക്കളയും ഞാൻ. ജീവിതകാലം മുഴുവൻ നീ വേഷം കെട്ടി നടക്കാമെന്ന് വിചാരിക്കണ്ട. എന്നെങ്കിലും ഊരുമല്ലോ, അപ്പൊ ഞാൻ കണ്ടോളാം. പോയിക്കോ, പോടാ. എടാ ലോബോ, താനെന്തിനാടോ പറയുന്നത്? ഞാൻ തന്നെയല്ലോടോ പറഞ്ഞത്, അയാളെയാ.
അത് ശരി, അതാ ഞാൻ ഓർക്കുന്നത് ഈ പാവം പിടിച്ച് എന്നെന്തിനാ സാറ് വഴക്ക് പറഞ്ഞതെന്ന്.
വാ.
മാന്യ മഹാജനങ്ങളെ, പ്രൊഫസർ സിദ്ധുവിന്റെ മഹത്തായ സർപ്പയജ്ഞം, അനേകം സർപ്പയജ്ഞങ്ങൾ നടത്തി വേൾഡിലെ ഇന്ത്യയിൽ തന്നെ അനേകം മെഡലുകൾ വാരി വാരി കൂട്ടിയ ഒരാളാണ് പ്രൊഫസർ സിദ്ധു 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 സിദ്ധു. പ്രിയപ്പെട്ടവരെ, മാന്യ മഹാജനങ്ങളെ, ഇതാ ഒരു പച്ച മനുഷ്യൻ ഒരു ചില്ലുകൂട്ടിൽ ഘോര സർപ്പങ്ങളുമായി കഴിഞ്ഞുകൂടുകയാണ്. ഹൃദയമുള്ളവർ കടന്നു വരൂ, കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കൂ.
പ്രിയപ്പെട്ടവരെ, കടന്നൊരു മാധ്യമഹാജരങ്ങളെ, പ്രൊഫസർ സിദ്ധുവിന്റെ മഹത്തായ സർപ്പയജ്ഞം, അനേക സർപ്പയജ്ഞങ്ങൾ നടത്തി ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ മെഡലുകൾ വാരി വാരി കൂട്ടിയ പ്രൊഫസർ സിദ്ധുവിന്റെ സർപ്പയജ്ഞം ഇതാ തുടരുകയാണ്.
വന്നു വന്നു, അങ്ങോട്ട് അങ്ങോട്ട് നമ്മളെ അങ്ങോട്ട്. കണ്ടവര് കണ്ടവര് അങ്ങോട്ട് പൊയ്ക്കോ. പൊയ്ക്കോ പൊയ്ക്കോ, അങ്ങോട്ട് അങ്ങോട്ട്.
സിദ്ധു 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 സിദ്ധു.
வா அடியாத்தி ஆத்தி வஞ்சிக்கொடி என் கொஞ்சம் கிளி உன் இஷ்டப்படி என்ன கட்டிப்புடி அட நீயாச்சு நானாச்சு.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. സമയം പാഴാക്കാതെ എല്ലാവരും ഒന്ന് കാണുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
മുന്നോട്ട് പൊയ്ക്കോളൂ, മുന്നോട്ട് പൊയ്ക്കോളൂ, മുന്നോട്ട്
പ്രൊഫസർ സിദ്ധു ഇപ്പോൾ തന്നെ പുറത്തോട്ടിറങ്ങാൻ പോവുകയാണ്.
പൊയ്ക്കോ. വരൂ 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 വരൂ, കടന്നു വരൂ.
അണലി, എട്ടടി മൂർഖൻ, പുല്ലാരി മൂർഖൻ, ചേരത്തടൻ മുതലായ ഘോര സർപ്പങ്ങളുടെ ഇടയിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ പുറത്തോട്ടിറങ്ങാൻ പോവുകയാണ്.
സംഭാവന കൊടുക്കണ്ട.
നിങ്ങൾ തരുന്ന തുച്ഛമായ സംഭാവനയാണ് ഞങ്ങളുടെ മെച്ചമായ ആഹാരം.
ഇട്ടാട്ടെ ചേട്ടാ, ഇങ്ങോട്ട് ഇട്ടാട്ടെ. എന്തിനാ മടിക്കുന്നത്? ഇങ്ങോട്ട് ഇട്ടാട്ടെ. എന്തിനാ അത് കൈ വെച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടാട്ടെ. ഇതൊക്കെ പാമ്പിന് അരി മേടിക്കാനുള്ളതല്ലേ? ഇട്ടാട്ടെ, ഇട്ടാട്ടെ, ഇട്ടാട്ടെ. ആഹാരത്തിനുള്ളതല്ലേ? ഇട്ടാട്ടെ.
അണലി, എട്ടടി മൂർഖൻ, ശംഖുവരയൻ, കരിമൂർഖൻ, രാജവെമ്പാല മുതലായ ഘോര സർപ്പങ്ങളുടെ ഇടയിൽ 14 മണിക്കൂറോളം സഹവസിച്ചതിന് ശേഷം പുറത്തോട്ടിറങ്ങാൻ പോകുന്ന പ്രൊഫസർ സിദ്ധുവിനെ എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കൂ. അങ്ങനെ ഇന്ന് വെളുപ്പിന് കൃത്യം 4 മണിക്ക് തുടങ്ങിയ 14 മണിക്കൂർ നേരത്തെ സർപ്പയജ്ഞം അവസാനിച്ചിരിക്കുന്നു.
അത് പോയി കത്തിരുത്താ. ആ, എല്ലാരും ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ.
Hello hello, thank you.
ഒരു മിനിറ്റ്.
ആ, എന്താണ്?
മൈക്ക് വാടക 75 രൂപ. പാമ്പിൻ കൂട് 125 രൂപ പറഞ്ഞു 100 രൂപ കൊടുത്തു. പാമ്പ് ഒന്നിന് 15 രൂപ വെച്ച് 5 പാമ്പ് 75 രൂപ. ചായ, കാപ്പി, കടി, ഊണ് 75 രൂപ.
ആ തീ പിടിച്ചെടുത്തടി.
പോലീസുകാർക്ക് 10 രൂപ. റെക്കോർഡ് ഡാൻസ് 100 രൂപ.
ആ ഉണക്കയിലേക്ക് 100 കൂവേ.
റെക്കോർഡ് ഡാൻസ് കൂടുതലാടി ഞാനാ.
റെക്കോർഡ് ഡാൻസുകാർക്കൊക്കെ ഇപ്പൊ എന്താ വാടക എന്നറിയോ?
നീ വായിച്ചരാതെ.
പടക്കം 15 രൂപ. പഴയ കോട്ട് മെഡൽ വാടക 15 രൂപ. ബസ് കൂലി 18 രൂപ 60 പൈസ. ആകെ ചെലവ് 508 രൂപ 60 പൈസ. വരവ് 356 രൂപ. കമ്പനി നഷ്ടം 152 രൂപ 60 പൈസ.
പടക്കം 15 കുളുവ. ഒരു 100 വട്ടം പറഞ്ഞതാ വേണ്ടെന്ന്, സമ്മതിക്കൂല. അപ്പൊ അവനത് പൊട്ടിച്ചേ അടങ്ങൂ. ഇപ്പൊ എല്ലാം പൊട്ടിയില്ലേ? അത് എത്രയുണ്ടാ? എത്രയുണ്ടാ കീരി?
തലക്കടിച്ചാലുണ്ടല്ലോ 30 രൂപ 60 പൈസ.
ആ,
ഇനി 220 രൂപയും കൂടി ഉണ്ടെങ്കിൽ ചായക്കടക്കാരൻ രാമനായരുടെ കടയിൽ നിന്ന് കടം വാങ്ങിയ 250 രൂപ മടക്കി കൊടുക്കാം.
എടാ, നീ അതിന്നൊരു 25 രൂപ എടുത്ത് അവൾക്ക് കൊടുത്ത്, ആശയ്ക്ക് കൊടുത്ത്. ഒരു 100 അല്ല ഒരു 10 രൂപ എടുത്ത് ഈ പാമ്പിനും കൊടു.
അപ്പൊ രാമനായർക്ക് എന്ത് കൊടുക്കും?
രാമനായർക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഉഴുന്നാട്ടി കൊടുക്കാം, എന്നിട്ട് പരത്ത.
വേണ്ട ഏട്ടാ, നഷ്ടക്കച്ചവടല്ലേ.
നീ വാങ്ങിച്ചോടി, നീ വാങ്ങിച്ചോ മോളെ, വാങ്ങിച്ചോ.
മേടിച്ചോ മേടിച്ചോ.
ആ ആ കൊടു, കൊടാ, വാങ്ങിച്ചോടാ, കൊണ്ടുപോയി ഞണ്ണിക്കാ തിന്ന്.
ഡാ പുണ്ണിയേ, എങ്ങനെയുണ്ടായിരുന്നില്ല സർപ്പ കച്ചവടം?
ആരാ? ഒരുപാട് വരവുണ്ടായിരുന്നോണ്ട് കാശ് മുഴുവൻ എണ്ണി തീർന്നിട്ടില്ല. കാലത്തൊരു 8 മണിക്ക് ബോധിപ്പിച്ചാ മതിയോ?
ആശേ, നീ പോയിക്കോ.
അയ്യോ ആശാൻ,
ആശേ വാ. അയ്യോ, നമ്മള് പേടിച്ചു അല്ലേ?
ഞാൻ വരണ്ടു പോയിട്ടാ.
ജീപ്പ് കണ്ടപ്പോ ഞാൻ
സുമതിയേ,
ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
നമ്മുടെ ആശാനല്ലേ.
സുമതിയേ, നീ വാടി, നമ്മുടെ ആശാനാണ്.
വാ വാ, ഇരിക്കും.
എന്താണ് എല്ലാവരും കൂടെ പുറത്തിറങ്ങി നിൽക്കുന്നത്?
ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചേച്ചിയായിട്ട് പറയുമായിരുന്നു.
ആ, ഞങ്ങൾ ആശാന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ.
ആ SI കൂരിക്കാട് നിങ്ങൾ വല്ലതും ചെയ്തോ?
ഏയ്, ഒന്നും ചെയ്തില്ല.
കള്ളം പറയുന്നു. അയാൾ എന്നോട് പറഞ്ഞല്ലോ.
ആശാനെ, അയാൾ അന്ന് ഇവിടെ വന്ന ആശാനുമായിട്ട് ഉടക്കി പോയില്ലേ, അതിന്റെ വൈരാഗ്യം ഉണ്ടായിരുന്നു അയാൾക്ക്.
ആ
ആ സാരമില്ല, അത് പോട്ടെ.
ഇതെന്താ പൊതിഞ്ഞു വെച്ചിരിക്കുന്നേ?
അയാളൊന്നുമില്ല, മാർ മാർ.
ആ, പുതിയ ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. ആദ്യം നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കട്ടെ. സുമതി, പോയിട്ട് 2 ഗ്ലാസും കുറച്ച് വെള്ളം എടുത്തുണ്ട്.
ഓ മുടി.
പോടാ ചക്ക.